ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു പായസം ഉണ്ടാക്കാം. ഞാൻ കുറച്ച് തേങ്ങ എടുത്തിന് നമുക്ക് തേങ്ങാപ്പാലിന് വേണ്ടിയിട്ട് അതൊന്ന് മിക്സിയിൽ ഒരു ഇത്തിരി ചൂടുവെള്ളം ഉറ്റിച്ച് അടിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ തേങ്ങാപ്പാൽ ഒന്നാം പാലും രണ്ടാം പാലും എടുത്ത് വെക്കണം കേട്ടോ. ഇതുപോലെ പിഴിഞ്ഞെടുത്ത് വെക്കാമെന്ന് വിചാരിച്ചു. അതിന് ശേഷം കുറേ ദിവസമായി വെല്ലവും പിന്നെ കിച്ചടി വെക്കുന്ന പരിപ്പില്ല, നമ്മളെ ചെറുപയറിൻ്റെ പരിപ്പ് വരുന്നത്, അപ്പോൾ പരിപ്പ് പായസമാണ് വെക്കുന്നത്. അപ്പം കുറേ ദിവസമായി വെച്ചിട്ട്, അപ്പോൾ ഇന്ന് എന്തായാലും ചെയ്ത് കളയാന്ന് വെച്ചാൽ വെല്ലം ഒന്ന് വാഷ് ചെയ്തെടുക്കാം നമുക്ക്. അത് ഞാൻ നേരത്തെ തേങ്ങയെല്ലാം അരച്ച് വെച്ച ജാറെല്ലാം അവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് വെല്ലം വാഷ് ചെയ്ത് നമുക്ക് എന്താക്കാം. പിന്നെ പരിപ്പ് നമുക്ക് നല്ലോണം ഒന്ന് വാഷ് ചെയ്തിട്ട് അത് എടുത്തൊന്ന് വറക്കുക. വറുത്തിട്ട് നമുക്കത് രണ്ടാം പാൽ നമ്മൾ എടുത്ത് വെച്ചിട്ടുണ്ടാവില്ല, അതിൽ നമുക്കൊന്ന് വേവിച്ചെടുക്കാം. പിന്നെ വെല്ലം ഉരുക്കി വെച്ചതാണിത്. അപ്പോൾ നമുക്കത് വറുത്തത് നമുക്ക് നല്ലോണം ഒന്ന് വേവിച്ചെടുത്ത് ഇതുപോലെ ഉടച്ചെടുത്തിട്ട് നമുക്ക് തേങ്ങാപ്പാലും അതിൽ ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നല്ലോണം ഒന്ന് ഉടച്ചെടുത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഉരുക്കി വെച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് അതിൽ കിടന്നൊന്ന് തിളച്ച് വരുമ്പോഴത്തേന് നമുക്ക് ആ പാല് നല്ലോണം തേങ്ങാപ്പാൽ ആദ്യം നല്ല കട്ടിക്കെടുത്ത് വെച്ച ആദ്യത്തെ പാലുണ്ടാവില്ല, അത് ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുക്കുക, ഏലക്ക ഇട്ട് കൊടുക്കുക. അതിനുശേഷം നെയ്യിൽ കശുവണ്ടി മുന്തിരി നല്ലോണം വറുത്തിട്ട് അത് നമ്മളെ പായസത്തിലേക്ക് ഇട്ട് കൊടുത്ത് ഒരു 2 മിനിറ്റും കൂടി ഒന്ന് തിളക്കാൻ വെക്കുക. 2 മിനിറ്റ് എന്താണെന്ന് വെച്ചാൽ ആ നെയ്യ് അതിലേക്ക് കയറും. അപ്പോൾ നമ്മളെ പായസം റെഡി. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ് ചെയ്യുക, ഷെയർ.